ചേട്ടാ.
ആ, എന്തായി? വാഴക്കന്നെല്ലാം കയറ്റി കഴിഞ്ഞാ?
അത് കഴിഞ്ഞു.
എന്നാ പിന്നെ നീ വിട്ടോ.
ഞാനത് ചോദിക്കാൻ വിട്ടുപോയി, കാശിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
അതിപ്പോ എന്താ, കഴിഞ്ഞ പ്രാവശ്യം തന്നെ. നീ അതുകൊണ്ട് വലിയൊന്നും കൂട്ടുന്നൊന്നുമില്ല.
പൈസ ഗൂഗിൾ പേ ചെയ്താ പോരെ?
ആ, മതി മതി, സാവധാനം ചെയ്താ മതി.
ഞാൻ വീട്ടിൽ നിന്നിട്ട് അയക്കേട്ടാ.
ഞാൻ പുരുഷ ഒന്നടന്നേ.
ആ, ഇതാര് മാമനാ?
ഡാ, നീ ആ വാഴക്കുന്നൊക്കെ വരുന്നുണ്ടല്ലോ.
ഉവ്വ്, ഞാനാ ചേട്ടൻ്റെ കയ്യിന്ന് മേടിച്ചാണ്.
ഞാൻ നിന്നോട് പറയാൻ മറന്നോടാ, ഞാനത് കച്ചവടാക്കി.
നിങ്ങൾ സംസാരിക്കേ, ഞാനെന്നായിട്ട് പോട്ടെ.
അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാണ്ടേ.
കാര്യം പറയണമെന്ന് എനിക്ക് നേരമില്ല, നീ പോയോ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
എന്താ മാമ, എന്തിനീ തിരക്കടിക്കുന്നത്?
ഒരു 10 വാഴക്കന്ന് കിട്ടാൻ എന്തേലും വഴിയുണ്ടാ?
കാശുണ്ടാ, സാധനം തരാം.
കാശുണ്ട്, ഞാൻ എന്നോട് ചോദിക്കോടാ.
അത് ശരി, അപ്പൊ ഓസിക്ക് കിട്ടണല്ലേ? ആ, അത് നടക്കും.
അപ്പൊ ഇല്ലാന്ന് ചുരുക്കം. ശരി.
അതൊക്കെ പോട്ടെ, ഈ ക്ലബിന്റെ മീറ്റിംഗ് ഉണ്ടായിട്ട് അതിനെന്തൊന്നും വരാണ്ടിരുന്നത്?
അതിനിപ്പോ തൽക്കാലം എനിക്ക് സൗകര്യം ഉണ്ടായില്ല.
നമ്മുടെ ഈ പരിസ്ഥിതി ദിനത്തിന്റെ ആവശ്യമായിട്ടേ നമ്മൾ കുറച്ച് തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ബണ്ടിന്റെ മുകളിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് പൈസയുടെ ചെലവുണ്ട്. അതിനിപ്പോൾ ഓരോരുത്തരും 500 രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം ഭംഗിയായിട്ട് കൊണ്ട് നടക്കും. എന്താ?
എത്രയെന്നാ പറഞ്ഞ്? 500.
എന്തേ 500-ന്ന് ഇതുവരെ കേട്ടിട്ടില്ലേ?
എൻ്റെ കയ്യിൽ കാശൊന്നുമില്ലടാ, നീ പോയേ. പുരുഷോ, എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ കുറച്ച് തൈക്കൾ തരാം. എന്നെ ഈ കാശിൽ നിന്നൊന്ന് ഒഴിവാക്കി തരൂ നീ.
ആ ആ, അപ്പൊ തെയ്യുണ്ടാ വീട്ടില്? അപ്പൊ എന്നാ തെയ്യ് എന്നാ മതി, കാശ് വേണ്ട.
അപ്പൊ ശരിയാ പുരുഷോ, ഞാൻ നിന്നെ വിളിക്കാട്ടാ. ശശിയെ.
ആ മാമനാ.
നീ ഇങ്ങോട്ട് വന്നേ.
എന്താ മാമ, എന്തത്ര അത്യാവശ്യം?
അല്ല ശശി, നിങ്ങൾ ജൂൺ 5-ന് ഈ വായനശാലക്കാര് ആ കനാലിന്റെ സൈഡിൽ ചെടിക്ക് തൊട്ടുണ്ടായിരുന്നില്ലേ?
അത് മാമ പറയണല്ലോ.
ഇപ്പൊ ആ ചെടിയൊന്നും അവിടെ കാണാല്ലേട്ടാ.
കാണല്ലെന്നാ മാമ എന്നിട്ട് വർത്താനം പറയണേ.
ഞാൻ പറയണതല്ലടാ, നീ ചെന്ന് നോക്ക്, ഒറ്റ തൈ കാണില്ല അവിടെ.
തയ്യ അവിടെ ഇല്ലെന്നാ, തയ്യ അങ്ങോട്ട് പോയി.
അത് നീ എന്നോട് ചോദിക്കണത്? ആരെങ്കിലും എടുത്തോണ്ടോ അവിടെ?
നിങ്ങളുടെ ചെടി ആരെടുത്തോണ്ട് പോണു?
ആളൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനെ പറഞ്ഞെന്ന് പറയരുത് കേട്ടാ.
താൻ ആളെ പറയേ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
അല്ല ശശി, എന്തൊരു മുന്നറിയിപ്പൊന്നും ഇല്ലാണ്ടുള്ള ഒരു വരവ്?
ഇത് അങ്ങനത്തെ ഒരു വരവാണ്.
ഈ കാര്യം പറയുന്നേ.
ഞങ്ങളുടെ ക്ലബ്ബ് ബണ്ടുമ്മ രണ്ട് സൈഡിലും ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചെന്ന് പറഞ്ഞിട്ടല്ലോ.
ഉവ്വ്. ആ പരിപാടിയൊക്കെ ഗംഭീരായില്ലേ?
അപ്പൊ എവിടുന്ന് ഈ തയ്യൊക്കെ കിട്ടിയേ?
അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് സംഘടിപ്പിച്ചു.
നിങ്ങൾ നട്ട തൈകളുണ്ടല്ലോ, ഞങ്ങൾ കനാലിൻ്റെ അവിടെ നട്ട തൈകളായിരുന്നു അത്.
ഏ, അതെങ്ങനെ ശരിയാവുക?
അതങ്ങനെ തന്നെ ശരിയാവുള്ളോ. കൃത്യമായ വിവരം എനിക്ക് കിട്ടി.
ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ നട്ട തൈ ഞങ്ങളുടെ, നിങ്ങളുടെ നട്ട അവിടെ വേറെ നിൽക്കണ്ടാവും.
മര്യാദയ്ക്ക് ആ തൈകൾ പറിച്ചോടെ തന്നെ കൊണ്ടുവന്ന് നട്ടില്ലങ്ങ മോന്തര ഷേപ്പ് അടിച്ചാൽ മാറ്റും.
ഏ?
ഇപ്പൊ ഞാൻ പോവാ. ഇനി വരെ എങ്ങനെയാവില്ല, എല്ലാവരും കൂടിയിട്ടാ വരികട്ടാ.